ശാസ്ത്രജ്ഞന്മാരും പറയുന്നു മദ്യം ആരോഗ്യത്തെ ബാധിക്കും, മയക്കുമരുന്ന് ആരോഗ്യത്തെ ബാധിക്കും. അപ്പൊ നമ്മുടെ കുട്ടികളെ അടിക്കുന്ന സാധനം ഉണ്ടല്ലോ, പരീക്ഷക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾ കോളേജ് ക്യാമ്പസിൽ എം ഡി എം എ ഉപയോഗിക്കുന്നതാണ്. എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളെ കയ്യിൽ നിന്ന്, പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിക്കണം. എന്താ കാര്യം? ആ മെത്തഡിൻ എന്ന് പറയുന്ന സാധനം മെത്താംഫെറ്റമിൻ ആണത്. അതൊരു അല്പം നാവിൽ വെച്ചാൽ അത് സ്വർണത്തെക്കാൾ വിലയുള്ള സംഗതിയാ. അത് അല്പം ഉപയോഗിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഉറങ്ങാതിരിക്കുന്ന പറയുന്നത്. ഇനി അത് കേട്ട് കുട്ടികൾ തേടി പോണ്ട. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, മനുഷ്യനെ മൃഗമാക്കുന്ന സാധനമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വിലയുള്ള സാധനമാണ് എം ഡി എം എ. ഭയങ്കര മയക്കുമരുന്ന് ഒരു തലമുറയെ പാടെ നശിപ്പിക്കും, ബുദ്ധിശക്തി നശിപ്പിക്കും, മനുഷ്യനെ ജീവച്ഛവമാക്കും, തലച്ചോറ് ഒന്നുമല്ലാതാവും. ആദ്യമൊക്കെ നിങ്ങൾക്കൊരു ആവേശം എന്തിനുണ്ടാവും? ഈ മയക്കുമരുന്നിന്റെ ഏത് ഇനത്തിൽപ്പെട്ട സാധനം കഴിച്ചാലും ശരി, ആരോഗ്യം, മദ്യം കഴിച്ചോക്കോ, കരള് ശരിക്ക് സിറോസിസ് ബാധിക്കും, അൾസർ ഉണ്ടാവും, ക്യാൻസർ ആവും, ഉറപ്പാണ് ഡോക്ടർമാർ പറയുന്നത്. മൂന്നാമത്തേത് മാലിയ, സാമ്പത്തികം. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഇന്ന് മയക്കുമരുന്നിന് വലിയ വിലയാണ്. ഒരു സാധനം വാങ്ങാൻ സ്വർണത്തെക്കാൾ ഗ്രാമിന് പണം കൊടുക്കണം, അത് കിട്ടാതെ കഴിയൂല. അങ്ങനെ ഈ കുട്ടി ഇതിനു വേണ്ടി നെട്ടോട്ടമോടും, അതിനുവേണ്ടി കളവ് വരെ നടത്തുന്നതാണ്. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. പണം നഷ്ടപ്പെടും. സമ്പത്തുള്ള ഒരു മനുഷ്യന്റെ സമ്പത്ത് നഷ്ടപ്പെടാൻ അവന് മദ്യപാനിയായ മതി. ഞാൻ വിശദീകരിക്കുന്നില്ല. ദീനിയാണ് നാലാമത്തേത്. ദീനിയ നിങ്ങൾക്ക് പറയാലോ, മതപരമായി അത് എത്രത്തോളം ഒരു മനുഷ്യനെ അള്ളാഹുവിൽ നിന്ന് അകറ്റും, ഈമാൻ ഇല്ലാതാക്കും നിങ്ങൾക്കറിയാലോ. അത് വിശദീകരിക്കേണ്ട കാര്യമില്ല, പഠിച്ചതാ. പിന്നെ ഇജ്തിമാഇയ, സാമൂഹ്യമായി ബാധിക്കും. നമ്മുടെ നാട്ടിലൊരു കള്ളുകുടിയനോ മയക്കുമരുന്നുകാരനുണ്ടെങ്കിൽ സ്ത്രീകൾക്കൊന്നും മര്യാദക്ക് വഴി നടക്കാൻ പറ്റൂല. നമ്മുടെ കുട്ടികൾ അവന്റെ അടുത്തേക്ക് വിടാൻ പറ്റില്ല. സാമൂഹ്യനാശം. അപ്പോൾ സാമൂഹ്യനാശം, ആരോഗ്യനഷ്ടം, സാമ്പത്തിക നഷ്ടം, വ്യക്തിത്വ നഷ്ടം എല്ലാം നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ പോകണമോ പോകണ്ടയോ നിങ്ങൾ തീരുമാനിച്ചോ? അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മളാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെ ശരിക്ക് ചിന്തയോടുകൂടി വിനിയോഗിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ നന്മയിലേക്ക് വളർന്നു വരുന്നതിന് വേണ്ടി നമ്മൾ പരസ്പരമുള്ള ബന്ധങ്ങൾ ദൃഢമാക്കണം. നമ്മൾ നൂറ് കഷ്ടങ്ങളായി തമ്മിലടിച്ച് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ദുരാരോപണങ്ങളുമായി നടന്നാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ആരോപണങ്ങളും ദുരാരോപണങ്ങളുമായി നമ്മൾ തമ്മിലടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ഒരുമയോടെ നിൽക്കണം. അള്ളാഹു നമുക്കൊക്കെ ഐക്യം പ്രദാനം ചെയ്യട്ടെ. ലോകത്തെ മുസ്ലിമീങ്ങൾ ജയിച്ചത് ഐക്യം കൊണ്ട് മാത്രമാണ്. ഒറ്റ ഉദാഹരണം, ഒന്ന് ഒരു ഒന്നിലധികം ഉദാഹരണം പറയാം നമുക്ക്. ലോകത്തിന്റെ ചരിത്രം മുഴുവൻ നോക്കുന്ന നിങ്ങൾ എവിടൊക്കെ മുസ്ലിങ്ങൾ ജയിച്ചിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ബദർ, മുഹദും ഖന്ദഖൊക്കെ ജയിച്ചത് ഐക്യം കൊണ്ടാണ്, ഒരുമ കൊണ്ടാണ്. നമ്മൾ പരസ്പരം ആക്ഷേപിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല.
അള്ളാഹു പോലും അത് അംഗീകരിക്കൂല. ഒരു വ്യക്തിയുടെ അന്തസ്സിന് അഭിമാനത്തിന് കോട്ടം വരുത്താൻ പാടില്ല. നോക്ക് നിങ്ങൾ, സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആലയുടെ ചരിത്രത്തിൽ കാണാം. ആരാണ് സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞ അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. നമ്മളൊക്കെ മൗലിദ് ഓതുമ്പോതും സഅദുൻ സഈദുൻ സുബൈറുൻ തുൽഹത്തുൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ അശിറിൽ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ. ഉറക്കെ ചൊല്ലിക്കോളൂ. ആ സഅദ് സഈദ് എന്നൊക്കെ ആ സഈദ് സഈദ് ബിൻ സയ്യിദ് ഒന്നുകൂടി പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു തആലയുടെ പെങ്ങളെ ഭർത്താവാണ്. ഉമർ റളിയല്ലാഹു തആലയുടെ പെങ്ങളെ ഭർത്താവാണ്. ആ മഹാനായ വ്യക്തിയോട് അർവ ബിൻത് ഉമൈസ് എന്ന് പറയുന്ന ഒരു സഹോദരി, അർവ ബിൻത് ഉമൈസ് എന്നാണ് ചരിത്രത്തിൽ അവരുടെ പേര്. അവർ ഇദ്ദേഹത്തെ കുറിച്ചൊരു വലിയ പരാതി കൊണ്ടുവന്നു. എന്താ പരാതി? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന പരാതി തന്നെ. സയ്യിദ് ബിൻ സയ്യിദ് എന്ന് പറയുന്ന മനുഷ്യൻ എന്റെ ഭൂമി അല്പം കയ്യേറി, എന്റെ ഭൂമി കയ്യേറി. നമ്മളൊക്കെ ഉണ്ടാവുന്ന ഒരു തർക്കമാണത്. സയ്യിദ് ബിൻ സയ്യിദ് തങ്ങൾ ആരാ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അന്വേഷിച്ച അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാ. ആ മഹാനെ കുറിച്ചാണ് ഈ സഹോദരി പറയുന്നത്, എന്റെ ഭൂമി കയ്യേറി. സഅമത്ത് അന്ന സഈദ് ബിൻ സയ്യിദിൻ ഖദ് വസബ ശൈഅൻ മിൻ അർളിഹാ വളമ്മഹാ ഇലാ അർളിഹി. ചരിത്രഗ്രന്ഥത്തിലെ മനോഹരമായ വാചകം നോക്കുന്ന സഅമത്ത് ആ മഹദി വാദിച്ചു, ആ പെണ്ണ് വാദിച്ചു, അന്ന സഈദ് ഇബ്നു സയ്യിദിൻ, സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു തആല ഖദ് വസബ ശൈഅൻ മിൻ അർളിഹാ, അവളുടെ അവകാശത്തിൽപ്പെട്ട ഭൂമിയിൽ നിന്നല്പം പിടിച്ചെടുത്തു. വലമ്മഹാ, ആ ഭൂമിയെ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലാ അർളിഹി, അദ്ദേഹത്തിന്റെ ഭൂമിയിൽ കൂട്ടിച്ചേർത്തു. എന്റെ ഭൂമിയുടെ ഒരു കഷ്ണമെടുത്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭൂമിയിലേക്ക് ചേർത്ത് അതിര് മാറ്റി കുത്തി. അതിര് തർക്കം എന്ന സംഗതി, അതിര് തർക്കം എന്നല്ല ഇവിടെ പറയാ, അങ്ങനെ പറയില്ല, ബൗണ്ടറി തർക്കം. ആ ബൗണ്ടറി തർക്കം ഉണ്ടായി. ഈ മഹതി പരാതിപ്പെട്ടു. പരാതി നേരെ ബനു ഉമയ്യയുടെ ഭരണമാണ്. മർവാന് പരാതി കൊടുത്തു. മർവാന് പരാതി കൊടുത്തപ്പോ മർവാൻ പരാതി സ്വീകരിച്ചു. ആരെ കുറിച്ചായി പരാതി? അള്ളാഹുവിന്റെ പുണ്യത്തിരുദൂതർ അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഒരു മനുഷ്യനെ കുറിച്ച് മഹാനവറുകളെ മർവാൻ വിളിച്ചു, വിചാരണ ചെയ്തു. മഹാനവറുകൾ വളരെ താഴ്മയോടെ പറഞ്ഞു, കൈഫ അദ്ലിമുഹാ, ഞാൻ എങ്ങനെയാണ് ആ പെണ്ണിനെ ദ്രോഹിക്കുക, ഞാൻ എങ്ങനെയാണ് ആ പെണ്ണിനോട് ദ്രോഹം ചെയ്യുക? വഖദ് സമീഅതു റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പുണ്യ നബിയാകുന്ന ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. വഖദ് സമീഅതു റസൂലുള്ളാഹി, മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ, മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ളലമ ശിബ്റൻ മിനൽ അർളി, ആരെങ്കിലും ഒരു ചാൺ ഭൂമി കട്ടെടുത്താൽ, ആരെങ്കിലും ഒരു ചാൺ ഭൂമി ആരാന്റെതെടുത്താൽ, യൗമൽ ഖിയാമത്തി മിൻ സബഇ അർളീൻ, അതിന്റെ ഏഴരട്ടി അവനെ നാളെ പരലോകത്ത് മഹ്ശറിൽ ചുമപ്പിക്കും. അതിന്റെ ഏഴരട്ടി ഭൂമി അവനെ കൊണ്ട് തലയിലേറ്റി നടത്തിക്കുമെന്ന് പടച്ചിറപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ അറിയിച്ചിട്ടുണ്ട്. ആ കാര്യം എനിക്ക് നബി തങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചാൺ ഭൂമി പോലും ഒരുത്തന്റേത് ഞാനെങ്ങനെ എടുക്കും? ആ പെണ്ണിന്റെ ഒരു ഭൂമി ഞാൻ എടുത്തിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ടവർ മർവാന്റെ വിചാരണയിൽ പറഞ്ഞു. പെണ്ണ് പറഞ്ഞു എന്റെ ഭൂമി എടുത്തിട്ടുണ്ട്. വാഗ്വാദം നിലനിന്നു, തെളിവൊന്നും കിട്ടുന്നുമില്ല. ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹു രണ്ട് കൈയും പടച്ചിറപ്പിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നഹാ ഖദ് സഅമത്, അല്ലാഹുവേ ഈ പെണ്ണ് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്, അന്നീ ളലംതുഹാ, ഞാൻ അവളെ ദ്രോഹിച്ചിട്ടുണ്ട്, ഞാൻ അവളെ ഭൂമി കട്ടെടുത്തിട്ടുണ്ടെന്ന് അവള് പറയുന്നു. ഫഇൻകാനത്ത് കാദിബത്തൻ, ഈ പെണ്ണ് പച്ചക്കള്ളമാണ് പറയുന്നത് എങ്കിൽ ഫഅമി ബസറഹാ, അല്ലാഹുവേ ആ പെണ്ണിന്റെ കാഴ്ചശക്തി നീ തിരിച്ചെടുക്കണം. അവള് പറയുന്നത് കള്ളമാണെങ്കിൽ എന്റെ സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇവിടെ അടയാളമൊന്നുമില്ലാത്തത് കൊണ്ട് നീ അവളെ കണ്ണ് തിരിച്ചെടുക്കണം. ആ പെണ്ണ് പറയുന്ന ഫഇൻകാനത്ത് കാദിബത്തൻ ഫഅമി ബസറഹാ വഅൽഖിഹാ ഫീ ബീരിഹാ ഫഅൽഖിഹാ ഫീ ബീരിഹാ, ആ തോട്ടത്തിലുള്ള അഥവാ ഈ തർക്കഭൂമിയിൽ ഒരു കിണറുണ്ട്, ആ കിണറ്റിലേക്ക് അവളെ ഒന്ന് കൊണ്ടുപോയി നീ ചാടിക്കണം. ബീരിഹല്ലദീ തുനാസിഉനീ ഫീഹ്, ഏത് ഭൂമിയെ കുറിച്ചാണോ എന്നോട് അവൾ തർക്കിച്ചിട്ടുള്ളത് ആ ഭൂമിയിലുള്ള കിണറ്റിൽ ആ പെണ്ണിനെ ഇട്ടൊന്ന് ജനങ്ങൾക്ക് ഉദാഹരണം അല്ലെങ്കിൽ തെളിവ് നീ കാണിച്ചു കൊടുക്കണം റബ്ബേ എന്ന് സഈദ് ഇബ്നു സയ്യിദ് റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഈ സ്വഹാബി രണ്ട് കയ്യും പൊന്തിച്ച് സങ്കടത്തോടുകൂടി പടച്ചറബിനോട് ദുആ ചെയ്തുവെന്ന് ചരിത്രം പറയുന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ആ ദുആന്റെ അവസാനത്തിൽ കൂട്ടിച്ചേർത്തു, വഅൽഹിർ മിൻ ഹഖീ നൂറൻ, പടച്ചവനെ എന്റെ സത്യമെന്ന് പ്രകാശം പോലെ നീ വെളിപ്പെടുത്തണം. യുബയ്യിനുൽ മുസ്ലിമീന അന്നീ ലം അദ്ലിംഹാ, ഞാൻ ആ പെണ്ണിനെ ദ്രോഹിച്ചിട്ടില്ല എന്ന് സകല മുസ്ലിമീങ്ങൾക്കും അറിയാനൊരു വഴി നീ തുറന്നു തരണം റബ്ബേ. വേറെ മാർഗം എന്റെ മുമ്പിലല്ലേ, എന്നെ കള്ളനാക്കിയിരിക്കുന്നു, ജനങ്ങൾക്കിടയിൽ ഞാൻ കള്ളനാണെന്ന് തെളിയിക്കണേ റബ്ബേ. മഹാനായ സഹാബി ദുആ ചെയ്തു. അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. ആ ദുആ കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ വമ്പിച്ചൊരു മഴ പെയ്തു, അതിശക്തമായൊരു പേമാരി പെയ്തു. ചരിത്രം പറയുന്നു, ഹത്താ സാലൽ അഖീഖു ബിസൈലിൻ, ഒരു വലിയ വെള്ളപ്പൊക്കം മണ്ണിനെ അങ്ങ് ഒലിച്ചു കൊണ്ടുപോവുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലും മറ്റും ഉണ്ടായതുപോലെ ഒരു വലിയ വെള്ളപ്പൊക്കം വന്നു. ലം യസ്ൽ മിസ്ലുഹു മിസ്ലുഹു ഖത്തു, അതുപോലത്തെ ഒരു വെള്ളമൊലിപ്പ് പിന്നെ മുമ്പുണ്ടായിട്ടില്ല. ഫകശഫ അനിൽ ഹദ്ദി, ആ അതിർത്തി മണ്ണ് നീങ്ങിയപ്പോൾ പഴയ അതിരുകല്ല് പ്രത്യക്ഷപ്പെട്ടു. അല്ലദീ കാനാ യഖ്തലിഫാനി ഫീഹി, അല്ലദീ കാനാ, അവര് രണ്ടുപേരും യഖ്തലിഫാനി തർക്കിച്ചിരുന്ന ഭൂമിയിലെ പഴയകാലത്ത് ശരിക്കതിന്റെ അടയാളക്കല്ല് പുറപ്പെട്ടപ്പോൾ എല്ലാവരും കണ്ടു, സയ്യിദ് ഇബ്നു സയ്യിദ് തങ്ങൾ ഒരു കഷ്ണവും ഭൂമി എടുത്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞ അതിര് തന്നെയാണ് കൃത്യം. പെണ്ണിന് തെറ്റുപറ്റിയതാണ്, അടിസ്ഥാനമില്ലാത്ത ആരോപണമാണ്. ചരിത്രകാരന്മാര് വർണ്ണമനോഹരമായി രേഖപ്പെടുത്തുന്നു. വലം യൽബസിൽ മർഅത്തു ബഅദ ദാലിക ഇല്ലാ ശഹ്റാ, ഈ മഴ പെയ്ത് അടയാളം പ്രത്യക്ഷപ്പെട്ട് ജനങ്ങൾക്കൊക്കെ സത്യം ബോധ്യപ്പെട്ട് ഒരു മാസം കഴിഞ്ഞിട്ടില്ല, ഹത്താ അമിയത്ത്, ആ പെണ്ണിന്റെ കണ്ണുപോയി, ആ പെണ്ണിന്റെ കാഴ്ച പോയി, ആ പെണ്ണ് അന്ധയായി. മാത്രമല്ല വബൈനാ ഹിയ തതൂഫു ഫീ അർദിഹാ തിൽക, ആ ഭൂമിയിലൂടെ അവൾ കണ്ണില്ലാതെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് സഖതത്ത് ഫീ ബിഹ്രി, ആ കിണറ്റിൽ പോയി വീഴുകയും ചെയ്തു. എന്താണോ ദ്വാരുന്നത് അത് അങ്ങനെ തന്നെ ഉണ്ടായി. വലിയ മഹാന്മാരോട് കളിക്കാൻ പോകരുത്, വലിയ മഹാന്മാരോട് കളിക്കാൻ പോകരുത്. വലിയ വലിയ ആളുകളോട് നമ്മൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണത്. അത്തരം ഒരാളോട് നമ്മൾ അന്യായം പ്രവർത്തിച്ചാൽ അതിന്റെ പരിണിത ഫലം തിരിച്ചപ്പ തന്നെ കിട്ടും. അങ്ങനെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരോട് നമ്മൾ വല്ലതും ചെയ്താൽ അങ്ങനെയാ.